Guys, അങ്ങനെ ദാ തോട്ടീന്ന് വെള്ളം കയറിയിട്ടുണ്ട്. ഇപ്പോൾ വാപ്പിതാ കല്ലൊക്കെ വെച്ച് അടക്കുവാണ്. തോട്ടീന്ന് ഇപ്പം നല്ല കണക്ക് വെള്ളം കയറി വരുന്നുണ്ട്. മഴയും കൂടെ പെയ്തുകൊണ്ട് ഇപ്പം ദാ നല്ല വെള്ളം കയറി വരുന്നുണ്ട്.
ഇതാണ് താഴത്തെ അവസ്ഥ. വെള്ളം കയറി ഫുള്ള്.
ഗൈസ്, ഇതാ ഇപ്പം പുറകിലും വെള്ളം കൂടി വന്നിട്ടുണ്ട്. നേരത്തെ ഇത്ര ഇല്ലായിരുന്നു. അപ്പോൾ ഗായ്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഓൾന്ന് സെറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.